Hello guys, Chammuz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുടിയിലെ നര അകറ്റുന്നതിന് വേണ്ടി ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ഡൈ പൗഡറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെല്ലാവർക്കും നല്ല രീതിയിൽ ഉപകാരപ്രദമാകുന്ന എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അതിന് വേണ്ടിയിട്ട് 2 പനിക്കൂർക്കയുടെ ഇല എടുത്തിട്ടുണ്ട്, ഒരു 3 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു പിടി കറിവേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചിരട്ടയുണ്ട്, പിന്നെ ഒരു 2.5 സ്പൂണോളം അളവിൽ ചായപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു പാളം മൈലാഞ്ചിയുടെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. പിന്നെ ഒരു ബ്രൂവിൻ്റെ ഒരു കോഫി പൗഡർ കൂടെ ഉണ്ട് കേട്ടോ. ഇതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണതെന്ന് നോക്കാം. അപ്പോൾ ഈ ചിരട്ടയിലേക്ക് നമുക്ക് ഇത് വെച്ച് കൊടുക്കാം. ആദ്യം പനിക്കൂർക്കയുടെ ഇല, പിന്നെ മൈലാഞ്ചിയുടെ ഇല, അങ്ങനെ കൃത്യതയൊന്നുമില്ല, നമ്മുടെ കയ്യിൽ കിട്ടണത് എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആ ചായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ബ്രൂവും കൂടി പൊട്ടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കാപ്പിപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്കിത് ഗ്യാസ് കത്തിച്ചിട്ട് അതിലേക്ക് വെച്ച് നന്നായിട്ട് കത്തിച്ചെടുക്കാം. ഇതിൻ്റെ കരിയാണ് നമുക്ക് ആവശ്യം. ഇതൊന്ന് ഗ്യാസിൽ വെച്ച് കത്തിച്ചെടുക്കാം കേട്ടോ. മൈലാഞ്ചിയും വേപ്പിലയും ചായപ്പൊടിയും 3 ഗ്രാമ്പും കോഫി പൗഡറും പിന്നെ 2 പനിക്കൂർക്കയുടെ ഇലയും കൂടിയാണ് നമ്മൾ കത്തിക്കാൻ പോകുന്നത്. ചിരട്ടയിൽ വെച്ച് ചിരട്ടപ്പൊടി തന്നെ കത്തിച്ചെടുക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് കത്തിച്ചെടുക്കണതെന്ന് നോക്കാം കേട്ടോ.
ഗ്യാസ് കത്തിച്ച് നേരെ ബർണറിലേക്കാണ് ചിരട്ട വെച്ചിരിക്കുന്നത്. തീ ഒന്ന് കുറച്ചൊന്ന് ചെറുതാക്കി വെക്കാം. ഇത് നന്നായിട്ട് കത്തി പിടിച്ച് വരട്ടെ കേട്ടോ. കത്തി പിടിച്ച് വരുമ്പോൾ നമുക്കൊരു കത്തിയതിന് ശേഷം ഇത് ഭയങ്കരമായിട്ട് പൊടിയായി പോകരുത്. ഒരുവിധം പകുതിയോളം കത്തിയതിന് ശേഷം നമുക്കിതിനെ ഒരു പഴയ ചട്ടിയിലേക്ക് മാറ്റിയെടുക്കാം.
മുക്കാൽ ഭാഗത്തോളം കത്തിയതിന് ശേഷം അതിനെ ഒരു പഴയ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കി ഭാഗം ഈ ചട്ടിയിലിരുന്ന് വേണം കത്തിത്തീരാൻ കേട്ടോ. നന്നായിട്ട് കത്തിയത് നല്ല കരിയായി കിട്ടണം കേട്ടോ. ചാരമാവണ്ട, കരിഞ്ഞ് കിട്ടിയാൽ മതി.
ചിരട്ട നന്നായിട്ട് കത്തിയതിന് ശേഷം അതിൻ്റെ കരി എടുത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിരിക്കുകയാണ്. ഈ പൗഡർ നമുക്ക് ഒരു പഴയ പൗഡർ ബോട്ടിലിലേക്ക് ആക്കിയിട്ട് പൗഡറായിട്ടും യൂസ് ചെയ്യാം. പൗഡറായിട്ട് തലയിൽ ഇട്ടതിന് ശേഷം ഒരു ചീപ്പ് ഉപയോഗിച്ച് നന്നായിട്ട് ഈരി കൊടുത്താൽ മതിയാകും. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചാലിച്ചിട്ടാണെങ്കിൽ നമുക്ക് തലയിൽ പുരട്ടി കൊടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ സ്കിന്നിലോ അല്ലെങ്കിൽ ഡ്രസ്സിലോ ഒന്നും ആകുന്നതല്ല. ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾക്ക് തലമുടിയിലെ നരനെ പൂർണ്ണമായി മാറ്റിയെടുക്കാവുന്നതാണ്. ഒരു പരിധി വരെ മാറ്റിയെടുക്കാൻ കഴിയും. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്കിത് മുടി കറുപ്പിക്കാനായിട്ട് നല്ലൊരു ഹെയർ ഡൈയും കൂടെയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. 100% ഫലപ്രദമായിട്ടുള്ള ഒരു ഡൈ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം.
ഗ്യാസ് കത്തിച്ച് നേരെ ബർണറിലേക്കാണ് ചിരട്ട വെച്ചേക്കുന്നത്. തീയൊന്ന് കുറച്ചൊന്ന് ചെറുതാക്കി വെക്കാം. ഇത് നന്നായിട്ട് കത്ത് പിടിച്ച് വരട്ടെ കേട്ടോ. കത്ത് പിടിച്ച് വരുമ്പോൾ നമുക്കൊരു കത്തിയതിന് ശേഷം ഇതിനെ ഭയങ്കരമായിട്ട് പൊടിയായി പോകരുത്. ഒരുവിധം പകുതിയോളം കത്തിയതിന് ശേഷം നമുക്കിതിനെ ഒരു പഴയ ചട്ടിയിലേക്ക് മാറ്റിയെടുക്കാം.